രോഗശാന്തി വരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗശാന്തി വരമുള്ളവര് രോഗികളുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ സുഖപ്പെടും എന്നുള്ളതാണ്. ബൈബിളിൽ ഹെസക്കിയ രാജാവ് രോഗബാധിതനായി കിടക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ വന്ന് പ്രാർത്ഥിച്ച് സുഖപ്പെടുന്ന രംഗം ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ രോഗശാന്തി വരം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മുടെ യേശു കർത്താവിനായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന എല്ലാ രോഗികളെയും യേശു ക്രിസ്തു സുഖപ്പെടുത്തതായി ബൈബിൾ പറയുന്നു. കുരുടന്മാര്, തളർവായ രോഗികള്, കുഷ്ഠരോഗികൾ എന്ന് വേണ്ട യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന സകലമാന രോഗികളെയും നമ്മുടെ കർത്താവ് സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്ന് വചനത്തിൽ വളരെ വ്യക്തമായി വചനം പറയുന്നു. അതുപോലെ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ഈ അധികാരം യേശുക്രിസ്തു കൈമാറുന്നതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും വളരെ അധികം ആൾക്കാരെ സുഖപ്പെടുത്തിയായിട്ട് ബൈബിൾ പറയുന്നു. യേശു